അശോക് സർ, കഴിഞ്ഞ ദിവസം വന്ന തെരുവുനായ വിഷയത്തിലുള്ള സുപ്രീം കോടതിയുടെ അതിനിർണായകമായ ഇടപെടൽ, വന്ധ്യംകരിച്ച് തെരുവുനായ്ക്കളെ മുഴുവൻ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണം എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. രാജ്യത്തുടനീളമുള്ള തെരുവുനായ ആക്രമണങ്ങളെ കുറിച്ച് പരാമർശിക്കുന്ന കൂട്ടത്തിൽ കേരളത്തിൽ നടന്ന തെരുവുനായ ആക്രമണങ്ങളെയും കോടതി പറയുകയുണ്ടായി. ആലപ്പുഴയിലും കണ്ണൂരും എറണാകുളത്തും വയനാട്ടിലും ഒക്കെ നടന്ന വിഷയങ്ങൾ കോടതി പ്രത്യേകം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പക്ഷെ ഇതിന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന MP Rajesh പറഞ്ഞിരിക്കുന്നത് തെരുവ് നായ്ക്കളെ മുഴുവൻ എങ്ങോട്ടേക്ക് മാറ്റാനാണ്, അത്തരത്തിൽ തെരുവ് നായ്ക്കളെ മുഴുവൻ മാറ്റുക, അവർക്കൊരു സംരക്ഷണ കേന്ദ്രം ഒരുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല എന്നാണ്. എങ്ങനെ വിലയിരുത്താം കോടതിയുടെ ഇടപെടലിനെ അല്ലെങ്കിൽ മന്ത്രിയുടെ തിരിച്ചുള്ള ഈ ഒരു മറുപടി?
ഈ വിഷയത്തില് സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് തല്ല് മേടിക്കും, പറഞ്ഞില്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി തിന്നും എന്നുള്ള അവസ്ഥയാണ് ഇതിന്റെ ഒരു കാര്യം. ആ വിധത്തിലാണ്. ഇന്ന് രാവിലെ TK Sujith, അദ്ദേഹം ഒരു മുനിസിപ്പൽ കമ്മീഷണർ സെക്രട്ടറിയാണ്. അപ്പൊ അദ്ദേഹം ഒരു കുറിപ്പിട്ടിരുന്ന ഞാൻ കണ്ടു. ഏതോ ഒരു മുനിസിപ്പാലിറ്റിയില്, റെയിൽവേ സ്റ്റേഷനുള്ള മുനിസിപ്പാലിറ്റിയാണ്, അവിടെ പട്ടിശല്യം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ, പ്ലാറ്റ്ഫോമിൽ പട്ടിശല്യം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ പിടിച്ചിട്ട് കൊന്നുകളഞ്ഞു. പിന്നീട് അപ്പം എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞില്ല, നേരത്തെ 12 പട്ടികൾ ഉണ്ടായിരുന്നിടത്ത് 15 പട്ടികളുണ്ടായി. ആ പട്ടികൾ ആളുകളെ കടിക്കാനും തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന 12 പട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ആ പ്ലാറ്റ്ഫോമിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അപ്പൊ ഈ പറയുന്ന വിഷയം, ഇതൊരു നായ എന്ന് പറയുന്നൊരു ജീവനുള്ള എന്താണ് ഒരു ജീവിയാണ്. അതായത് ഒരു ജൈവ സ്വഭാവമുള്ള ജീവിയാണ് അല്ലെങ്കിൽ ജന്തുവാണ് നായ. അതിനെ ഈ നമ്മളുണ്ടാക്കി വെച്ച നിയമങ്ങളുടെ പരിധിയിലൊക്കെ കൊണ്ടുവന്ന് നിയന്ത്രിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം അത് സാധ്യമാകും എന്നുള്ളത് എനിക്കറിയില്ല. അതിന് സാധ്യത വളരെ കുറവാണ്. മനുഷ്യനെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇവിടെ BNS ഉൾപ്പെടെ അനവധി നിയമങ്ങൾ ഉണ്ടായിട്ട് എന്താണ് ക്രൈം, ചില ക്രൈമുകൾ ഇല്ലാതാകുന്നുണ്ടോ? ആവുന്നില്ല. എത്രയോ പേരെ പിടിച്ച് ജയിലിലിടുന്നു. മാറ്റിപ്പാർപ്പിക്കലാണ് അതൊരു തരം. മാറ്റിപ്പാർപ്പിച്ചിട്ട് ആ ക്രൈം റിപ്പീറ്റ് ചെയ്യുന്നില്ലേ? അപ്പം ഈ നായകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും, പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മൾ നമ്മളുടെ നിയമങ്ങളുടെ പുറത്ത് 1960-ലെ നിയമമാണ് ഇപ്പോൾ ഇതിന് ആധാരമായിട്ടുള്ളത്. അതിൻ്റെ അകത്തൊരു അമെൻമെന്റ് വന്നത് എനിക്ക് തോന്നുന്നു 2001-ലോ മറ്റോ മേനകാ ഗാന്ധിയുടെ കാലത്താണ്. അതിനു മുമ്പ് ഈ സ്ട്രേ ഡോഗ്സിനെ പിടിച്ച് കൊല്ലാനുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പ് എടുത്ത് കളഞ്ഞു. അത് ഒരു എന്താണ് ഒരു പരസ്നേഹം അല്ലെങ്കിൽ മറ്റ് ജീവികളോട് നാം കാണിക്കേണ്ട ഒരു സ്നേഹമായിട്ട് നമുക്കെടുക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളുടെ പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആളുകൾ പറയുന്ന പോലെ ആളുകൾക്ക് നായയെ ഭയമുണ്ട്. ഭയപ്പെട്ട് കഴിഞ്ഞിട്ടും അല്ലാതെയൊക്കെ നായകൾ കടിക്കുന്നുണ്ട്. ഇതിൽ നിന്നും റാബിസ്, പേവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൂച്ച കടിച്ചാലും ചിലപ്പോൾ ഉണ്ടാകാം, അത് വേറൊരു കാര്യം. അപ്പം പേവിഷബാധ ഉണ്ട്. പേവിഷബാധ ഉണ്ടെങ്കിൽ അതിന് ചികിത്സയില്ല. പേവിഷബാധ ഉണ്ട് എന്ന് സംശയിക്കുന്ന സന്ദർഭങ്ങളിൽ ആന്റി റാബിസ് വാക്സിൻ കൊടുത്തിട്ടാണ് പലപ്പോഴും രക്ഷിക്കുന്നത്. ഇതതിൻ്റെയൊക്കെയുള്ള ഒരു ബാക്ക്ഡ്രോപ്പ് ഇതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ കോടതി ആവശ്യപ്പെടുന്നത്, അപ്പം എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, കോടതി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഭരണകൂടത്തിനെയോ ഗവൺമെന്റിനെയൊക്കെ ഇങ്ങനെ കൈപിടിച്ച് ഞെരിക്കുന്ന അതാണ്. ആ വിധത്തിലാണ് കോടതി ഒരു ഉത്തരവിറക്കുന്നതെന്നാണ് പലരുടെയും ധാരണ. അങ്ങനെയല്ല. കാരണം കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് ഒരു ഉത്തരവിറക്കണമെങ്കിൽ അതിന് പശ്ചാത്തലമായിട്ടൊരു നിയമം ഉണ്ടായിരിക്കണം. ആ നിയമം എന്ന് പറയുന്നത് 1960-ലെ വളർത്തു മൃഗങ്ങളുടെ സംരക്ഷണത്തിലുള്ള നിയമമാണ്. ആ നിയമം അനുസരിച്ചിട്ട് ആ നിയമത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ മനുഷ്യർക്കുണ്ടായിരിക്കുന്ന പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെ അതിജീവിക്കാനായിട്ട് ഒരു സൊല്യൂഷൻ എന്ന രീതിയിലാണ് ഇതിനെ മാറ്റിപ്പാർപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മാറ്റിപ്പാർപ്പിക്കുക എന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത് അതൊരു എത്രത്തോളം അത് പ്രായോഗികമാണ്. അതിൻ്റെ അകത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി രാജേഷ് പറഞ്ഞത് ആണ് അതിൻ്റെ അകത്തുള്ളൊരു കാര്യം. 40 ലക്ഷത്തോളം നായകളുണ്ടെന്നാണ് സർക്കാർ കണക്ക്. സർക്കാർ കണക്കുകളൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല. കാരണം എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥന്മാര് പലതും മനോധർമ്മം വെച്ച് എഴുതി ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ ഒരു പഞ്ചായത്ത് ഒരു ജംഗ്ഷനിൽ 10 നായയെ കണ്ടു കഴിഞ്ഞാൽ ഇവര് 6 ജംഗ്ഷൻ ഉണ്ടെങ്കിൽ 60 നാന്ന് എഴുതി കൊടുക്കുക അല്ലാതെ ഇതിൻ്റെ ഒന്നും എണ്ണം എടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതിന് ബെൽറ്റ് ഇടണം, ബെൽറ്റ് കോളർ ഇട്ടിട്ട് എണ്ണണം. അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും കേരളത്തിൽ ഇന്നില്ല. പിന്നെ ഈ വളരെ ബുദ്ധി ഉള്ള ഒരു ജീവിയാണ് ഈ നായ എന്ന് പറയുന്നത്. അത് മനുഷ്യന്റെ ആദിമ കാലം തൊട്ട് തന്നെ മനുഷ്യന്റെ കൂട്ടുകാരനായിട്ട് വരികയും മനുഷ്യനെ ഒരുപാട് കാര്യങ്ങൾ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിനോട് ഒരു സ്നേഹപൂർവമായ സമീപനമാണ് എന്താണ് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഒരു സമീപനം കൊണ്ട് മാത്രമേ കഴിയൂ. ഒരു കാര്യം വാസ്തവമാണ്, പണ്ട് ഇന്നത്തെ അപേക്ഷിച്ച് ഇതിനേക്കാൾ കൂടുതൽ നായകളുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അത് സ്പ്രെഡ് ചെയ്യുന്നത് കാരണം മതിലുകളില്ല, വീടുകൾക്കൊന്നും മതിലുകൾ ഉണ്ടായിരുന്നില്ല. ഈവൻ വേലികളാണെങ്കിൽ പോലും അത് ഈ ഓലയൊക്കെ വെച്ച മറച്ച വേലിയാണെങ്കിൽ അത് തുരന്ന് അതിൻ്റെ അകത്ത് കയറി അത് ക്രോസ് ചെയ്ത് പൊക്കോളുമായിരുന്നു. എച്ചിൽ ഭക്ഷണം ഒക്കെ കഴിച്ചിട്ട് മിച്ചം വരുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് ചില സമയത്ത് ഈ പറയുന്ന പശുവിനെ അതിനെയൊക്കെ പരിരക്ഷിച്ചുകൊണ്ട് ഈ പറയുന്ന നായകൾ നമ്മളുടെ ഒപ്പം ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ മനുഷ്യനൊപ്പം നടന്ന ഒരു ജീവിയാണ് ഈ നായ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ പൊതുജനത്തിന് സംരക്ഷണം കൊടുക്കുകയും വേണം. അപ്പൊ അതിനെപ്പറ്റി ഇപ്പൊ പറയുന്ന കാര്യം എന്ന് പറയുന്നതിനെ എന്താണ് ഷെൽട്ടറുകളിലേക്ക് മാറ്റി പാർപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു തരം നമ്മൾ നമ്മുടെ രക്ഷകർത്താക്കളോട് കാണിക്കുന്ന അതേ പരിപാടി തന്നെയാണ്. അതായത് വയസ്സാകുന്നിടം വരെ വലിയ പാരസ്പര്യവും സ്നേഹവും അടുപ്പവും ഒക്കെ കാണിക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് അസൗകര്യം ഉണ്ടാകുന്നു എന്ന് തോന്നിക്കഴിയുമ്പോഴേക്കും ഉടൻ തന്നെ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലോ അതുപോലുള്ള എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ട് തള്ളുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ വളരെ ബുദ്ധി ഉള്ളതായ ഈ മൃഗത്തിനോട് അത് എത്രമാത്രം സക്സസ്ഫുൾ ആകുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പല നായകളും നമ്മൾ എത്രയൊക്കെ എന്താണ് നീല നിറത്തിലുള്ള കുപ്പിവെള്ളമൊക്കെ കൊണ്ടുവച്ച് ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അതിനിടയിൽ കൂടെ കയറി പോവുകയും ഗേറ്റ് നൂണ്ട് കിടക്കുകയും അതിൽ ചാടിക്കിടക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ ബുദ്ധിയുള്ള ഈ ജന്തുജാലത്തിനെ എന്ത് ചെയ്യും എന്നുള്ളത് പലരും ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി ചോദിച്ച പോലെയും TK Sujith പറഞ്ഞതുപോലെയും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിന് സുജിത്ത് പറയുന്ന ഇതിന്റെ എന്താണ് വംശവർദ്ധനവ് തടയാനുള്ള നടപടികൾ സ്വീകരിക്കുക, ഗോവ മോഡൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മാത്രമാണ് ഏറ്റവും അതും എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന അപകടകാരികളായ കൂടുതൽ നായകളും ഉണ്ടാകുന്ന എങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. വളരെ ഓമനിച്ച് വളർത്തുന്ന വലിയ ഫ്ലാറ്റിലൊക്കെ ഇപ്പൊ നമ്മളൊരു നായയെ മേടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫ്ലാറ്റിൽ കൊണ്ടുപോവുക, കസേരയിലിരുത്തുക, ബെഡേ കിടത്തുക, കൂടെ കിടക്കുക എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് ലാളിക്കും. ലാളിച്ചു കഴിഞ്ഞിട്ട് അതിനെന്തെങ്കിലും ഒരു അസുഖമോ നമുക്കൊരു അസൗകര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ കാണാതെ തന്നെ അല്ലെങ്കിൽ ആരും കാണാതെ തെരുവിൽ ഉപേക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ് മലയാളിക്കുള്ളത്. ഇത് എന്ന് പറയുന്ന പല പെഡിഗ്രിയുള്ള നായകളാണ് ഇങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന ക്രോസ്ഡ് ബ്രീഡ്സിന്റെ സ്വഭാവം എന്തായിരിക്കും, നാടൻ നായയെ അപേക്ഷിച്ച് ഈ ക്രോസ് ബ്രീഡ്സിന്റെ സ്വഭാവം എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. പല നായകളും അവരെ വീട്ടിൽ വളർത്തുമ്പോൾ അതിന് ചില കുത്തിവയ്പ്പുകളൊക്കെ എടുത്തിട്ട് അതിന്റെ സ്വഭാവത്തിനെ വരെ സ്ട്രീം ലൈൻ ചെയ്താണ് വീടിനകത്ത് വളർത്തുന്നത്. അതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. നായ വളർത്തൽ അല്ലെങ്കിൽ നായ്ക്കുട്ടി വളർത്തൽ എന്ന് പറയുന്നത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്. അവര് അതിന് വേണ്ട ക്ലോണിംഗ് ഒക്കെ ചെയ്തിട്ട് നായ്ക്കുട്ടിയെ കൊടുക്കും. പക്ഷേ അടുത്ത ജനറേഷനിൽ അതതിന്റെ ചിലപ്പോൾ അതിന്റെ തനി സ്വഭാവം കാണിച്ചെന്ന് വന്നെന്നിരിക്കും. അല്ലെങ്കിൽ ഒരു ലോക്കലായിട്ട് തെരുവിൽ നടക്കുന്ന നായുമായിട്ട് ക്രോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അതിൽ നിന്നുണ്ടാകുന്ന പെഡിഗ്രി എന്താണ്, അല്ലെങ്കിൽ അതിന് പെഡിഗ്രി ഇല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന നായകളുടെ സ്വഭാവം നമുക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് ടി കെ സുജിത്ത് പറയുന്നത് പോലെ ഇതിന്റെ പ്രജനന ശേഷി അല്ലെങ്കിൽ പുതിയ തലമുറ ഉണ്ടാകുന്നത് തടയുക, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പം എന്ത് ചെയ്യാൻ, എവിടേക്ക് മാറ്റി പാർപ്പിക്കാൻ പറ്റും? ഒരു പക്ഷെ വേണമെങ്കിൽ കാട്ടിക്കൊണ്ടുവിടാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിയമം അനുവദിക്കുന്നില്ല. കാരണം അതിന്റെ എൻവയോൺമെന്റിൽ നിന്ന് പുറത്താക്കരുത് എന്ന് 1960-ലെ മൃഗസംരക്ഷണ വകുപ്പ് അനുസരിച്ച് അതിനെ ഇവിടുന്ന് മാറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഇതിൻ്റെ അകത്തുള്ള ഒരുപാട് നൂലാമാലകള് ഉണ്ട് ഈ നായ നിയന്ത്രണത്തിന്റെ അകത്ത്. ഷെൽട്ടർ എന്ന് പറയുന്ന ഒരു ഫീസിബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണെന്ന് തോന്നില്ല. അത് ഇന്നിപ്പം വെറ്റിനറി അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു ഫീസിബിലിറ്റി, അതിന്റെ ഫീസിബിലിറ്റി വളരെ വളരെ കുറവാണ്. അങ്ങനെ ഷെൽട്ടർ ആക്കിയിട്ട് കേരളത്തിൽ വളർത്താൻ പറ്റില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരുപാട് നായപ്രേമികൾ കേരളത്തിലുണ്ട്. അവരോട് ഇതിനെ ദത്തെടുക്കാൻ പറയുക. ദത്തെടുക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ള എന്താണ് മെഡിക്കൽ കാര്യങ്ങളൊക്കെ, അതായത് അതിൻ്റെ പെഡിഗ്രി നിശ്ചയിക്കുക, അതിന് കോളർ ഇടുക, വാക്സിനേഷൻ നടത്തുക, പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വെറ്റിനറി വകുപ്പുകാർ അതിനെ പരിശോധിക്കുക ഒക്കെ ചെയ്തു കൊടുക്കുക. ഭക്ഷണം കൊടുക്കാനും അതിനെ സ്നേഹത്തോടെ വളർത്താനും താല്പര്യമുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ ഇന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുടുംബമാണെങ്കിൽ 100 നായകളെയാണ് ഇതുപോലെ ഷെൽട്ടർ കൊടുത്തിരിക്കുന്നത്. അവര് അവരുടെ പെൻഷൻ ഫണ്ട് പോലും ഇതിൻ്റെ അകത്ത് അതിൻ്റെ പകുതിയോളം തന്നെ ഈ നായ്ക്കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അവർക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ട് അതിനോട്, അവരോടും അതുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ തയ്യാറാകുന്നവർക്ക് ഗവൺമെന്റ് ഫണ്ട് കൊടുക്കണം. ആ ഫണ്ട് അല്ലെങ്കിൽ മറ്റേ വലിയ വൻകിട കമ്പനികൾ അതിന് ഫണ്ട് ചെയ്യണം. ടാറ്റായ്ക്ക് ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, നായകളെ വളർത്തുന്നതിനായിട്ട് ഫണ്ടിങ് അല്ല, അവർക്ക് ഇതുപോലെ ഷെൽട്ടർ സൗകര്യങ്ങളും ഡോക്ടർമാരും ഒക്കെ ആംബുലൻസും ഒക്കെ ഉള്ള ഒരു സംവിധാനം പൂനെയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയുള്ള ഒരു സംവിധാനം വളർത്തിക്കൊണ്ടുവരിക. ഇതൊക്കെ അല്ലാതെ ഇപ്പോൾ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിനെല്ലാം ഷെൽട്ടർ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റയടിക്ക് നടക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇപ്പോൾ നമ്മൾ ആരെങ്കിലും എന്താണ് ടിപ്പർ ഇടിക്കുന്നു എന്ന് പറഞ്ഞ് ടിപ്പർ നിരോധിക്കാറില്ലല്ലോ, അല്ലെങ്കിൽ അതുപോലുള്ള ആക്സിഡൻസ് ഉണ്ടാകുന്നു, അതിനെ അതിജീവിക്കണം എന്ന് പറഞ്ഞാൽ അപ്പം അതിൻ്റെ അകത്തെ നിയമങ്ങൾ കർശനമാക്കി ഡ്രൈവർമാർക്ക് അതിൻ്റെ പരിശീലനങ്ങൾ കൊടുക്കുക, അതുപോലെ റോഡുകൾ സേഫാക്കുക തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ സ്ട്രീം ലൈൻ ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് അത് വഴി അത് സക്സസ്ഫുൾ ആകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ നായ പരിപാലനവും. അപ്പം ഇതിൻ്റെ അകത്തുള്ള കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രത്യുൽപാദനം നിർത്തിവെക്കാനുള്ള നടപടികൾ അത് സ്വീകരിക്കാം. അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് സ്വീകരിക്കാം. സ്വീകരിക്കുമ്പോൾ എന്താണ് ഇവയെ കണ്ടെത്താനും അവയ്ക്ക് വേണ്ട ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുമായിട്ട് വെറ്റിനറി വകുപ്പിനെ ഏൽപ്പിച്ച് അത് ചെയ്യാവുന്നതാണ്. പിന്നുള്ളതെന്ന് പറയുന്നത് നായപ്രേമികൾക്ക് ഇതിനെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ കോടതി പറഞ്ഞത് ഒരിക്കലും ഗവൺമെന്റിനെതിരോ അല്ലെങ്കിൽ ജനങ്ങളുടെ വെൽഫെയർ ഇതൊക്കെ മറികടന്ന്, അതായത് 1960-ലെ നിയമം മറികടന്ന് ചെയ്യണമെന്നോ അല്ല ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമല്ലാത്ത സർക്കാർ ഇരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കും. ശരിക്കും അതിനെ ഒരു കോടതി വിധിയെ കാണേണ്ടത് കോടതി ഒരു നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത് വേണം കാണാൻ.
യെസ്, എന്തായാലും അശോക് സാർ സൂചിപ്പിച്ചതുപോലെ ഈ നായകളെ ഏത് രീതിയിൽ സംരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റാം എന്നതൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണെങ്കിൽ വന്ധ്യം കരിച്ച് ഒരു പുതിയ തലമുറയുടെ ഒരു പ്രജനനം അതിനെ തടയുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സാർ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ നായകളെ നായപ്രേമികൾക്കായി വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും സംരക്ഷിത കേന്ദ്രത്തിലേക്ക് മുഴുവൻ തെരുവ് നായ്ക്കളെയും മാറ്റുക എന്നത് കേരളത്തിൽ പ്രായോഗികമല്ല എന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP Rajesh വ്യക്തമാക്കിയിരിക്കുന്നത്. തെരുവ് നായ്ക്കളെ സംരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റണം എന്നുള്ളതാണ് സുപ്രീം കോടതി ഉത്തരവ്. വരും ദിവസങ്ങളിൽ ഇതിൽ എന്ത് നിലപാടുണ്ടാകുമെന്നുള്ളത് കണ്ടറിയാം. വ്യക്തമാണ്. Thank you Ashok sir.